ചെറുപ്പകാലത്തെ കുട്ടിക്കാലത്തിൽ നമ്മൾ ഈ ഇപ്പോഴത്തെ പോലെ മൊബൈൽ നോക്കിയിരിക്കുന്ന സമയമൊന്നുമല്ല. ഇപ്പോൾ ഇങ്ങനെ നടക്കാനാണ്. അപ്പോൾ നടക്കാനാകുമ്പോൾ ഈ കാടുകളിൽ കാണുന്ന ഈ പഴങ്ങൾ, അതേപോലെ ഇത് കണ്ടില്ലേ, ഇതിന് ഇങ്ങനെ നമ്മളെ കണ്ണൂർ മലബാർ സൈഡിലെ ഇത് കൂടുതൽ കാണുന്നത് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലുണ്ടോയെന്നറിയില്ല. ഇതാണെന്നില്ല, ഇതൊരു മുള്ളുള്ള ഒരു ചെറിയ മരം പോലെ. ഇതാണ് അതിൻ്റെ സംഭവം. ഇത് നമ്മളിവിടെ പറയുന്നത് ഈ പഴം കൊട്ടക്കാന്ന് പറയും. ഇതെല്ലാം കാടുകളിലുള്ള ഒരു നല്ലൊരു രുചിയുള്ള ഒരു മധുരം എന്ന് പറഞ്ഞാൽ നല്ലൊരു മധുരമുള്ള ഒരു ഫലങ്ങളാണ്. ഞാൻ ഇതെല്ലാം ചെറുപ്പം മുതലേ കഴിക്കാറുണ്ട്. ഇത് ഇപ്പം എപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി വേറെ വരാനൊന്നുമില്ല. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഒന്നും വരാനൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ പണ്ട് മുതലേ അറിയുന്നതുകൊണ്ട് ഇതിപ്പം കണ്ടില്ലേ, ഇതിന് പഴംകൊട്ടക്കാന്നാണ് ഇങ്ങോട്ട് പറയുക. നല്ല പഴുത്ത് നല്ല, ഞാനിപ്പം ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു നുള്ളിക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ കാണാം. അതും ഇതേപോലെ ഒരു മുള്ളിൻ്റെ മേലെ ഉണ്ടാകുന്നതാണ്. മുള്ളാണ് മൊത്തം. ഇതിൻ്റെ മേലോട്ട് മറ്റ് ഇഴജന്തുക്കളൊന്നും കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിയിലെ പ്രകൃതിയുടെ ഒരു ഇതായിരിക്കാം. ഇതിലൂടെ ഒന്നും പാമ്പൊന്നും കയറാൻ കഴിയില്ല. പാമ്പ് കയറി അതിൻ്റെ വയറ് മുറിഞ്ഞ് അങ്ങനെ കയറാൻ പറ്റില്ല. അത് കണ്ടില്ലേ, ഇവിടെയെല്ലാം ഉണ്ട്. എല്ലാം പഴുത്തതാണ്. പക്ഷികൾ ചിലപ്പോൾ കൊത്തും. പക്ഷേ ഇത് ഞാൻ കഴിക്കാണ് കേട്ടോ. ഇത് ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ അസാമാന്യ രുചിയാണ്. അതായത് ഒരു ചവർപ്പ് മധുരം എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, നമ്മൾ ലഡുവെല്ലാം തിന്നുമ്പോഴുള്ള മധുരമില്ലേ അതേപോലെ കേട്ടോ. അത്രയ്ക്ക് രുചിയുണ്ട് ഇത്. അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യം ഇതെല്ലാം ഓരോന്ന് പഴുത്തിട്ടുണ്ട്. എന്താ ഈടി ഒന്നുണ്ട്. പിന്നെ ഇത് കുറേ ആകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ പറിച്ച് തിന്നും. പക്ഷികൾക്ക് കൊടുക്കൂല. പക്ഷികളിത് പരമാവധി ഉപയോഗിക്കും. ഞാൻ ഇതിന് രണ്ട് ദിവസം കഴിഞ്ഞാൽ വലയിട്ട് വെക്കും. വലയിട്ട് വെച്ചാലേ നമുക്ക് തിന്നാൻ പറ്റും, കിട്ടുമല്ലോ. അല്ലെങ്കിൽ പക്ഷികളും ഇതിപ്പം പഴുത്ത പാടല്ല. ഇതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം ഇതിവിടെ ഉണ്ടാവില്ല. അയ്യോ, താലേക്ക് പോയി. ഞാനിപ്പോൾ കാലിലെല്ലാം കുറേ മുള്ളെല്ലായി തറച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇതിലോട്ടാ കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഇപ്പം വന്നത്. ഇതിപ്പം കണ്ടില്ലേ, ഇതിപ്പം പക്ഷി കൊത്തിയതാ കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതിലോട്ട് വേറെ സംഭവം കയറാൻ സാധ്യതയില്ല. വേണ്ട, പക്ഷേ അത് കൊത്തി വെച്ചിട്ട് പോയതാ. ചെറുത് ചെറുത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പഴംകൊട്ടക്കാന്ന് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെല്ലാം ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ കണ്ണൂർ ഭാഗത്താണ് കൂടുതൽ കാണുന്നത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഈ കാടിലുള്ള ഒരു സംഭവം ഇതാണ്. ഈ പഴംകൊട്ടയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവിടെയെല്ലാം ഉണ്ടോ നിർത്തിപ്പറിക്കട്ടെ. എന്റെ അമ്മ. ഇതൊരു പ്രത്യേക ഒരു ചപ്പാണ് കേട്ടോ. നമ്മൾ നുള്ളിക്കാൻ്റെ പോലെയല്ല. നുള്ളി നുള്ളിക്കാന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലത്തെ ചപ്പല്ല.